Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് ബണ്ണ്. വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ്. നമുക്കതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മളൊരു ബൗളെടുത്ത് ഒരു ഗ്ലാസ് ചൂട് പാല്, ഇളം ചൂടുള്ള പാല് എടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര, ഒരു ഹാഫ് സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മളത് മിക്സ് ആക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ നന്നായിട്ട് ആ ചെറിയ ചൂടുള്ള പാലിൽ ഗോതമ്പ് പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ കൈകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. അപ്പോൾ നമ്മുടെ ചെറിയ ചൂട് പാലും ഷുഗറും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കുറച്ച് നെയ്യും പിന്നെ നമ്മളെന്താ ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ടിത് കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊരു ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പരുവത്തിൽ നല്ല കറക്റ്റ് ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് ഇത് കിട്ടേണ്ടത്. വീണ്ടും നമ്മൾ നന്നായിട്ടിതൊന്ന് കുഴച്ച് കൊടുക്കുക. ഓക്കെ, അപ്പം എന്നിട്ട് നമ്മൾ കുറച്ച് പൊടിയൊന്ന് വിതറിയിട്ട് നമ്മളത് എത്ര മാക്സിമം നമുക്കിതൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നോ അത്രയും നല്ല സോഫ്റ്റാവും നമ്മുടെ ബണ്ണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന അത്രയും മാക്സിമം നമ്മളിത് കുഴച്ചെടുക്കണം നല്ലതായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും വീണ്ടും നന്നായിട്ട് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര നേരം കുഴച്ചെടുക്കാൻ പറ്റുന്നോ അത്ര സോഫ്റ്റാവും നമ്മുടെ ബണ്ണ്. അപ്പോൾ നമ്മളിത് കുഴച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളൊരു 6 ബണ്ണൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരുപാട് വേണ്ടവർക്ക് അത്ര രീതിയിലെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളിത് 6 ബണ്ണിനുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പീസാക്കി മുറിച്ചെടുത്തത് വീണ്ടും നമ്മൾ ഒന്നുകൂടെ കയ്യിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഒരു ഉരുള പോലൊക്കെ ആക്കി ഇതൊരു ബണ്ണിൻ്റെ ഷേപ്പിലേക്ക് നമ്മൾ മാറ്റിയെടുക്കണം. ശേഷം നമ്മുടെ ഇത് നല്ല സെറ്റായിട്ടുണ്ട്. നമ്മളൊന്നും കൂടെ നന്നായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഒരു ബണ്ണിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ കിട്ടത്തക്ക രീതിയിൽ. ബണ്ണൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കാതെ തന്നെ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഷേപ്പാക്കിയെടുത്തത് നമ്മളൊരു ഇഡലിത്തട്ടിൽ വെച്ച് ആവി കയറ്റാൻ വേണ്ടി വെക്കുകയാണ്. ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്തതേ ഉള്ളൂ. ഷുഗർ ഇല്ലാതെ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ നമുക്ക് ഹെൽത്തി ആക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇത് ഏകദേശം നല്ലതായിട്ട് ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ ഇഡലിത്തട്ടിലേക്ക് ആവിക്ക് വെക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബണ്ണിൻ്റെ ഷേപ്പൊക്കെ ആക്കി.
നമ്മളിത് ഓരോന്ന് നമ്മൾ ഇഡ്ഡലി തട്ടിൽ കൊടുക്കുകയാണ്. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയോ രാവിലെയൊക്കെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അവിടെ എല്ലാം ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് നെയ്യും കൂടെ ഒന്നും കൂടെ അതൊന്ന് അതിൻ്റെ പുറത്ത് നെയ്യ് പുരട്ടി കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഒരു ബ്രഷിലെടുത്ത് നന്നായിട്ട് ഈ നെയ്യ് അതിൻ്റെ പുറത്ത് ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അപ്പച്ചമ്പ് ഒരു 10-20 മിനിറ്റ് നമ്മൾ ആദ്യം ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുക. ഏകദേശം ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഏകദേശം ഇത് വെന്തിട്ടുണ്ടെന്ന് തോന്നും. നമ്മൾ കുറച്ച് നെയ്യ് കൂടി ഒരു ബ്രഷിലെടുത്ത് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് തേക്കുമ്പോൾ നമ്മുടെ ബണ്ണ് നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആവാനായിട്ടൊക്കെ നെയ്യ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളൊരു വെള്ള കളറിലെ തുണി കൊണ്ട് ഒന്ന് മൂടി കൊടുക്കുക. നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബണ്ണ് വേണ്ട നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല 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 സോഫ്റ്റായിട്ടുള്ള ബണ്ണാണ്. ഇത് നമുക്ക് തുറക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube channel.